നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കടയിലെ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. ഇരുപതോളം ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ബേക്കറികളിലും പരിശോധിച്ചതായും ഇതിൽ അഞ്ചു സ്ഥാപനങ്ങളിൽ സർക്കാരിന്റെ മാലിന്യ നിർമ്മാർജ്ജന നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല എന്ന് കണ്ടെത്തുകയും അഞ്ചോളം സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കുകയും ചെയ്തു. രണ്ട് ഹോട്ടലുകളിൽ പഴകിയ ആഹാരം കണ്ടെത്തിയതായും പൂട്ടാനുള്ള നിർദ്ദേശം കൊടുത്തതായും പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. പഞ്ചായത്ത് പരിധിയിലുള്ള സ്ഥാപനങ്ങളെക്കുറിച്ച് വ്യാപകമായ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഹെൽത്ത് സ്ക്വാഡ് പരിശോധന നടത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിലും കർശനമായ പരിശോധനകൾ സ്ഥാപനങ്ങളിൽ നടത്തുമെന്നും പഴകിയ സാധനങ്ങൾ കണ്ടെത്തിയാൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തുള്ള ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, മറ്റ് ഭക്ഷ്യ സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾ, ഇവിടെ വ്യാപകമായി പഴകിയ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നതായിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് സ്ക്വാഡിൻ്റെ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഇന്ന് ഹെൽത്ത് സ്ക്വാഡ് പരിശോധന നടത്തിയതിൽ ഏകദേശം ഇരുപതോളം സ്ഥാപനങ്ങളിൽ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ബേക്കറികൾ തുടങ്ങിയവയിൽ പരിശോധന നടത്തി. അതിൽ അഞ്ചോളം സ്ഥാപനങ്ങൾ സർക്കാരിൻ്റെ മാലിന്യ നിർമ്മാർജ്ജന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല എന്ന് കണ്ട് ഫൈൻ ചുമത്തി നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതേപോലെ രണ്ട് ഹോട്ടലുകൾക്ക് പൂട്ടാനുള്ള, അതായത് അവിടെ പഴകിയ സാധനങ്ങൾ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പൂട്ടാനുള്ള നോട്ടീസും നൽകിയിട്ടുണ്ട്. അത് പൂട്ടി സീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലും ഈ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും കർശനമായിട്ടുള്ള പരിശോധന നടത്തും. എല്ലാ സ്ഥാപനങ്ങളും പഴകിയ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട് എങ്കിൽ അത് വളരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾക്ക് വിധേയമാകും എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അതേപോലെ തന്നെ എല്ലാ സ്ഥാപനങ്ങളും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, അജൈവ ജൈവ മാലിന്യങ്ങൾ സുരക്ഷിതമായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ സ്ഥാപനങ്ങൾ ഒരുക്കേണ്ടതാണ്. അത്തരത്തിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ ആ സ്ഥാപനങ്ങൾക്കെതിരെയും നിയമ നടപടിയും ഫൈൻ ചുമത്തൽ ഉൾപ്പെടെയുള്ള നിയമ നടപടിയും സ്വീകരിക്കുന്നതാണ്.